Hare Krishna. Kannante odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ കഥ കേട്ടാലോ? ശ്രീരാമസ്വാമിയുടെ അവതാരം മുതൽ താടകാവധം വരെയുള്ള കഥകൾ കേൾക്കാം. രാമായണ കഥ ആരംഭിക്കുന്നത് സത്യലോകത്തിൽ വെച്ചാണ്. രാവണൻ മുതലായ രാക്ഷസന്മാരുടെ ഭാരം താങ്ങാൻ കഴിയാതെ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ച് ദേവന്മാരോടും മുനിമാരോടും കൂടി സത്യലോകത്ത് ചെന്നു. കരഞ്ഞുകൊണ്ട് തൻ്റെ ദുഃഖം മുഴുവൻ ഭൂമിദേവി ബ്രഹ്മാവിനോട് പറഞ്ഞു. ബ്രഹ്മദേവൻ അല്പസമയം സമാധിയിലിരുന്നപ്പോൾ ഭൂമിദേവിയുടെ ദുഃഖത്തിനുള്ള കാരണവും അതിനുള്ള പരിഹാരവും അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ബ്രഹ്മദേവൻ ഭൂമിദേവിയോടും മറ്റു ദേവന്മാരോടും മുനിമാരോടും കൂടി പാലാഴി തീരത്തിലേക്ക് പോയി. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തർയാമിയായിരിക്കുന്ന ആ ഭഗവാൻ സർവരുടെയും നിയന്താവുമാണ്, എല്ലാം അറിയുന്നവനുമാണ്. അങ്ങനെയുള്ള ഭഗവാനെ വേദമന്ത്രം കൊണ്ടും പുരുഷസൂക്തം കൊണ്ടും ആനന്ദ കണ്ണീരോടെ ഗദ്ഗത കണ്ഠത്തോടെ ബ്രഹ്മ ബ്രഹ്മദേവൻ സ്തുതിച്ചു. ബ്രഹ്മാവിൻ്റെ സ്തുതിയിൽ സന്തുഷ്ടനായ ഭഗവാൻ ശ്രീഹരി അവർക്ക് മുൻപിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ബ്രഹ്മാവിനോട് ചോദിച്ചു, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? അപ്പോൾ ബ്രഹ്മാവ് മറുപടി പറഞ്ഞു, രാക്ഷസ ചക്രവർത്തിയും വിശ്രവസിൻ്റെ പുത്രനുമാണ് രാവണൻ. മനുഷ്യർക്കൊഴികെ മറ്റാർക്കും തന്നെ കൊല്ലാൻ കഴിയില്ലെന്ന വരം നാം തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ വരം ലഭിച്ച് ഗർവിതനായ അവൻ മൂന്ന് ലോകങ്ങളെയും ലോകപാലകരെയും വല്ലാതെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ, അവിടുന്ന് മനുഷ്യനായി അവതരിച്ച് ദേവന്മാരുടെയെല്ലാം ശത്രുവായ രാവണനെ വധിക്കുവാൻ ദയയുണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് കേട്ട ഭഗവാൻ പറഞ്ഞു, കശ്യപ പ്രജാപതി വളരെ കാലം തപസ് ചെയ്ത് എന്നെ സന്തോഷിപ്പിച്ചു. ഞാൻ അവരുടെ പുത്രനായി ജനിക്കണമെന്ന് വരം വാങ്ങി. അങ്ങനെയാകട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ കശ്യപ പ്രജാപതി ദശരഥ മഹാരാജാവായി ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് ഭാര്യമാരിൽ ഒരാളായ കൗസല്യ കശ്യപ പ്രജാപതിയുടെ ഭാര്യയായിരുന്ന അതിഥി മാതാവിൻ്റെ പുനർജന്മമാണ്. അങ്ങനെ അവരുടെ മകനായിട്ട് ഞാൻ ജനിക്കുന്നതാണ്. യോഗമായാദേവി സീത എന്ന പേരിൽ വിദേഹ രാജകുമാരിയായി ജനിക്കും. അങ്ങനെ ഞാൻ സീതയോടൊന്നിച്ച് നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, അതായത് സീതയെ മുൻനിർത്തി ഞാനത് സാധിപ്പിച്ചു തരാം. ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ അന്തർദാനം ചെയ്തു.
ഇത് ബ്രഹ്മാവിനോട് മാത്രം ഭഗവാൻ പറഞ്ഞതാണ്. ഈ കാര്യം ബ്രഹ്മാവ് തൻ്റെ കൂടെ വന്ന ദേവന്മാരോട് പറഞ്ഞു. ഭഗവാൻ ശ്രീഹരി രഘുവംശത്തിൽ മനുഷ്യനായി അവതരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ അവതാരലീലകളിൽ സഹായിക്കാനായിട്ട് നിങ്ങളെല്ലാവരും വാനരന്മാരായി അംശസ്വരൂപേണ ഭൂമിയിൽ പോയി ജനിക്കുക. ഭഗവാൻ മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുന്ന കാലം വരെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹായികളായി ഭൂമിയിൽ ജീവിക്കണം. ഇങ്ങനെ ദേവന്മാരോട് നിർദ്ദേശിക്കുകയും എല്ലാം ശരിയാകുമെന്ന് ഭൂമിദേവിയെ സമാധാനിപ്പിക്കുകയും ചെയ്ത് ബ്രഹ്മദേവൻ സത്യലോകത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ച് ദേവന്മാർ വാനരന്മാരായി അംശസ്വരൂപേണ ഭൂമിയിൽ ജനിച്ചു. വാനരന്മാർ മഹാശക്തന്മാരും പർവ്വതങ്ങളെക്കൊണ്ടും വൃക്ഷങ്ങളെക്കൊണ്ടും യുദ്ധം ചെയ്യുന്നവരുമായിരുന്നു. അവർ ഭഗവാന്റെ അവതാരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഭൂമിയിൽ അവിടെ ഇവിടെയായി താമസിച്ചു പോന്നു. അങ്ങനെ ശ്രീരാമ അവതാരമായി. അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥൻ സത്യം മാത്രം പറയുന്നവനും പരാക്രമശാലിയും മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനുമായിരുന്നു. വളരെ കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് പുത്രന്മാർ ഉണ്ടായില്ല. സൂര്യവംശ രാജാക്കന്മാരുടെ ഗുരുവാണ് വസിഷ്ഠ മഹർഷി. വസിഷ്ഠ മഹർഷിയെ അഭിവാദനം ചെയ്ത് ദശരഥ മഹാരാജാവ് ചോദിച്ചു, ഗുരുദേവ, പുത്രനുണ്ടാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പുത്രനില്ലാത്ത എനിക്ക് രാജ്യവും സമ്പത്തും ദുഃഖകരമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ വസിഷ്ഠ മഹർഷി മറുപടി പറഞ്ഞു, ലോകപാലന്മാരെ പോലെ സമർത്ഥരായ നാല് പുത്രന്മാർ അങ്ങേക്കുണ്ടാകുന്നതാണ്. അങ്ങ് സ്വന്തം പുത്രിയായ ശാന്തയെ അംഗരാജാവായ ലോമപാദനെ കൊടുത്തിരുന്നല്ലോ. ശാന്തയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഋഷ്യശൃംഗ മഹർഷിയെ ആണ്. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളോടൊന്നിച്ച് പുത്രകാമേഷ്ടി യാഗം ചെയ്യൂ. അങ്ങനെയാകാമെന്ന് പറഞ്ഞ് ദശരഥൻ അംഗരാജ്യത്ത് നിന്ന് ഋഷ്യശൃംഗനെ കൂട്ടിക്കൊണ്ടുവന്ന് ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി യാഗം ആരംഭിച്ചു. അങ്ങനെ ഹൃതിക്കുകൾ ശ്രദ്ധയോട് അവിസ് അഗ്നിയിൽ ഹോമിച്ച് ആ ഹോമാഗ്നിയിൽ നിന്ന് സ്വർണവർണ്ണത്തോടു കൂടിയ അഗ്നിദേവൻ സ്വർണപാത്രത്തിൽ ദിവ്യമായ പായസത്തോടു കൂടി ഉയർന്നു വന്നു. ഈ പായസം അങ്ങ് സ്വീകരിക്കൂ. അങ്ങേക്ക് പുത്രനുണ്ടാകാനായി ദേവന്മാർ ഉണ്ടാക്കിയതാണിത്. പരമാത്മാവായ ഭഗവാൻ തന്നെ അങ്ങേക്ക് പുത്രനായി ജനിക്കും. ഇത്രയും പറഞ്ഞ് രാജാവിന് പായസം നൽകി അഗ്നിദേവൻ അന്തർധാനം ചെയ്തു. അഭീഷ്ടം സാധിച്ച ദശരഥൻ വസിഷ്ഠ മഹർഷിയെയും ഋഷ്യശൃംഗനെയും നമസ്കരിച്ചു. അവരുടെ അനുവാദത്തോടെ പായസം രണ്ടായി പകുത്ത് ഒരു പകുതി കൗസല്യയ്ക്കും അടുത്ത പകുതി കൈകേയിക്കും കൊടുത്തു. പായസം തനിക്കും കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആ സമയത്ത് സുമിത്ര യാഗശാലയിലേക്ക് വന്നു. കൗസല്യയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയതിൽ നിന്നും പകുതി വീതം സുമിത്രയ്ക്ക് കൊടുത്തു. അങ്ങനെ പായസം കഴിച്ചപ്പോൾ മൂന്ന് രാജ്ഞിമാരും ഗർഭിണികളുമായി.
പത്ത് മാസം തികഞ്ഞപ്പോൾ മേടമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിവസം പുണർതം നക്ഷത്രത്തിൽ കൗസല്യയ്ക്ക് അത്ഭുത സ്വരൂപിയായ ഒരു കുഞ്ഞുണ്ടായി. ആ സമയത്ത് ലഗ്നം കർക്കിടകമായിരുന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിയായി നിന്നിരുന്നു. മധ്യാഹ്ന സമയമായിരുന്നു. ആകാശത്ത് ദേവന്മാരുടെ പുഷ്പവൃഷ്ടി ഉണ്ടായി. ദേവവാദ്യങ്ങൾ മുഴങ്ങി. ജഗത്തിന്റെ മുഴുവൻ രക്ഷിതാവും ഒരിക്കൽ മാറ്റമില്ലാത്തതും പരമാത്മാവുമായ ഭഗവാൻ മഹാവിഷ്ണു കൗസല്യയുടെ പുത്രനായി അവതരിച്ചു. നീലത്താമരപ്പൂവിൻ്റെ നിറമായിരുന്നു ഭഗവാന്. മഞ്ഞപ്പട്ട് ധരിച്ചിരുന്നു. ചെന്താമര പൂവിതൾ പോലെ നീണ്ടു ചുവന്ന സുന്ദരമായ കണ്ണുകൾ, കാതിൽ മകരകുണ്ടലങ്ങൾ, ആയിരം സൂര്യന്മാർ ഒന്നിച്ചുയർന്ന പോലെയുള്ള ശോഭ, കിരീടമണിഞ്ഞ ശിരസ്, ചുരുണ്ടു നീണ്ട തലമുടി, ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് നാല് കൈകൾ, അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്ന പുഞ്ചിരിപ്പൂ നിലാവോട് കൂടിയ മുഖം, കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കടാക്ഷം, ശ്രീവത്സമെന്ന മറുക്, മുത്തുമാലകൾ, തോൾവളകൾ, കാൽത്തളകൾ എന്നീ ആഭരണങ്ങൾ. ഇങ്ങനെയുള്ള സ്വരൂപത്തിൽ പരമാത്മാവായ ഭഗവാൻ തൻ്റെ പുത്രനായി ജനിച്ചത് കണ്ട് ആശ്ചര്യപരവശയായി കണ്ണൂ കണ്ണീരൊഴുക്കിക്കൊണ്ട് തൊഴുത് കൗസല്യ ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു. ഭഗവാനെ സ്തുതിച്ചു കഴിഞ്ഞതിനു ശേഷം കൗസല്യാദേവി ഭഗവാനോട് അഭ്യർത്ഥിച്ചു, ആനന്ദമാത്രവും ആകർഷകവുമായ ബാലസ്വരൂപത്തെ സ്വീകരിക്കണേ ഭഗവാനെ എന്ന്. അങ്ങനെ ചെയ്താൽ കോമളബാലനായ അങ്ങയെ ആലിംഗനം ചെയ്തും അങ്ങയോട് സംസാരിച്ചും എനിക്ക് ഭക്തി വളർത്താനും അജ്ഞാനത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കാനും കഴിയും. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അമ്മേ, അവിടുത്തെ ഇഷ്ടം പോലെ ചെയ്യാം. രാവണനെ കൊന്ന് ഭൂമിയുടെ ഭാരം അവസാനിപ്പിക്കാൻ ബ്രഹ്മാവ് അപേക്ഷിച്ചതനുസരിച്ചാണ് ഞാനിപ്പോൾ അവതരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ അമ്മയും ദശരഥ മഹാരാജാവും ഞാൻ മകനായി ജനിക്കണമെന്ന് ആവശ്യവുമായി വളരെ കാലം തപസ്സുകൊണ്ട് എന്നെ ആരാധിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങളുടെ പുത്രനായി പിറക്കാൻ കാരണം. പൂർവജന്മ തപസ്സിൻ്റെ ഫലമായാണ് അമ്മയ്ക്ക് എന്നെ ഈ രൂപത്തിൽ കാണാൻ കഴിഞ്ഞത്. വേണ്ടത്ര സുഹൃതമില്ലാത്തവർക്ക് എന്നെ കാണാൻ കിട്ടുകയുമില്ല. ഇങ്ങനെ കൗസല്യാദേവിയോട് പറഞ്ഞ ഭഗവാൻ തൊട്ടടുത്ത നിമിഷം ഒരു സാധാരണ ശിശുവായി മാറി. ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ തേജസ്സോട് കൂടിയവനും അതീവ സുന്ദരനുമായിട്ടുള്ള ഒരു മകൻ തനിക്ക് ജനിച്ചു എന്ന് അറിഞ്ഞ ദശരഥ മഹാരാജാവ് അദ്ദേഹം ആനന്ദ സമുദ്രത്തിൽ ആറാടി. ഗുരുവായ വസിഷ്ഠ മുനിയോടുകൂടി അന്തപുരത്തിൽ ചെന്ന് കൗസല്യാദേവിയോട് ചേർന്ന് കിടക്കുന്ന ബാലകനെ കണ്ടു.
താമരയിതൾ പോലെ നീണ്ട സുന്ദരമായ കണ്ണുകളോടുകൂടിയ കുഞ്ഞിനെ കണ്ട് സന്തോഷപരവശനായി തൻ്റെ പുത്രനെ ജാതകർമ്മങ്ങളെല്ലാം ചെയ്തു. തൊട്ടടുത്ത ദിവസം പൂയം നക്ഷത്രത്തിൽ കൈകേയി മനോഹരമായ ഒരു ബാലനെ പ്രസവിച്ചു. അടുത്ത ദിവസം ആയില്യം നക്ഷത്രത്തിൽ സുമിത്ര പായസത്തിൻ്റെ രണ്ടു പകുതി കഴിച്ചതിനാൽ ഇരട്ട കുഞ്ഞുങ്ങളാണ് ഉണ്ടായത്. പൂർണ്ണചന്ദ്രന്മാരെ പോലെ തേജസ്വികളായ രണ്ട് ഉണ്ണികൾ. ഇങ്ങനെ പുത്രന്മാർ ജനിച്ച സന്തോഷത്തിൽ ദശരഥൻ ബ്രാഹ്മണർക്ക് ആയിരം ഗ്രാമങ്ങളും ധാരാളം സ്വർണ്ണ നാണയങ്ങൾ, പശുക്കൾ, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം ദാനം ചെയ്തു. പിന്നീട് നാമകരണമായിരുന്നു. കൗസല്യയുടെ മകനെ വസിഷ്ഠ മഹർഷി രാമൻ എന്ന് നാമകരണം ചെയ്തു. വിദ്യ കൊണ്ട് അജ്ഞാനം നഷ്ടപ്പെടുമ്പോൾ യോഗികൾ രമിക്കുന്നത്, ആനന്ദിക്കുന്നത് പരമാത്മാവിലാണ്. അതിനാൽ രാമൻ എന്ന പേരിനെ ആനന്ദസ്വരൂപനായ പരമാത്മാവ് എന്നാണ് അർത്ഥം. എല്ലാവരെയും രമിപ്പിക്കുന്നവൻ, ആനന്ദിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭരണത്തിൽ അതിവിദഗ്ധനായി തീരും എന്നതിനാൽ കൈകേയിയുടെ മകനെ ഭരതനെന്ന് പേര് നൽകി. സുമിത്രയുടെ ഒരു മകൻ സർവ ലക്ഷണങ്ങളും തികഞ്ഞവനായതിനാൽ ലക്ഷ്മണൻ എന്ന പേരിട്ടു. ശത്രുക്കളെ സംഹരിക്കുന്നവനായി തീരും എന്ന അർത്ഥത്തിൽ സുമിത്രയുടെ മറ്റേ പുത്രനെ ശത്രുഘ്നൻ എന്ന് നാമകരണം ചെയ്തു. കൗസല്യാദേവി തൻ്റെ പായസത്തിൻ്റെ ഒരു പകുതിയാണ് സുമിത്രയ്ക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ സുമിത്രയുടെ ഒരു മകനായ ലക്ഷ്മണൻ എല്ലാ സമയത്തും രാമനോട് ഒന്നിച്ചായിരുന്നു. അതേപോലെ തന്നെ കൈകേയി തൻ്റെ പായസത്തിൻ്റെ പകുതി കൊടുത്തതിനാൽ ഭരതനോടൊപ്പമായിരുന്നു സുമിത്രയുടെ മറ്റേ പുത്രനായ ശത്രുഘ്നൻ. ഇവർ ഒരുമിച്ചാണ് ആകർഷകങ്ങളായ ബാലലീലകൾ കൊണ്ട് അച്ഛനമ്മമാരെ ആനന്ദിപ്പിച്ചത്. പുഞ്ചിരിക്കുമ്പോൾ മുല്ലമൊട്ട് പോലെയുള്ള പല്ലുകൾ അല്പാൽപമായി മുന്നിലേക്ക് പ്രകാശിച്ചിരുന്നു. അരമനയുടെ ഇറയത്തും ചിലപ്പോൾ മുറ്റത്തും പശുക്കുട്ടികളുടെ പിന്നാലെയും മുട്ടുകുത്തി നടക്കുന്ന രാമനെ കണ്ട് കൗസല്യയും ദശരഥനും വളരെയധികം സന്തോഷിച്ചു. ഊണ് കഴിക്കുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് രാമ കുഞ്ഞെ വരൂ എന്ന് വിളിക്കും. എന്നാൽ കളിയിലുള്ള ഭ്രമനിമിത്തം രാമൻ വരില്ല. കൗസല്യയോട് പറയും കൂട്ടിക്കൊണ്ടുവരൂ എന്ന്. പുഞ്ചിരി തൂകിക്കൊണ്ട് കൗസല്യ രാമനെ പിടിക്കാൻ ചെല്ലും. പക്ഷേ രാമൻ അമ്മയ്ക്ക് പിടികൊടുക്കാതെ ഓടും. യോഗികളുടെ മനസ്സിന് പോലും തൊടാൻ കിട്ടാത്ത രാമൻ്റെ പിന്നാലെ കൗസല്യ പിന്നെയും ഓടും. അങ്ങനെ കുറെ കഴിഞ്ഞാൽ രാമൻ ചിരിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരും. മണ്ണ് പുരണ്ട കുഞ്ഞു കൈകളിൽ അച്ഛൻ നൽകിയ ചോരു ചോറുരുള വാങ്ങി വീണ്ടും ഓടും. കൗസല്യ ഓരോ മാസത്തിലും പുണർത നക്ഷത്രമാകുന്ന പിറന്നാൾ ദിവസം മുറുക്ക്, കൊഴുക്കട്ട, അപ്പം, വട മുതലായ പലഹാരങ്ങളുണ്ടാക്കി ഭഗവാനെ നിവേദിക്കുകയും ചെയ്യും. പ്രത്യേകം വഴിപാടുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ ആ ബാലന്മാർ നാലു പേരും മായാമാനുഷ രൂപത്തിൽ അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കുകയും അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവർ കൗമാരത്തിലെത്തുകയും ചെയ്തു.
വസിഷ്ഠ മഹർഷി അവരെ ഉപനയിപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു. വേദങ്ങളും ശാസ്ത്രങ്ങളും പ്രത്യേകിച്ച് ധനുർവേദങ്ങളും പഠിച്ച് കുമാരന്മാർ നാലുപേരും സമർത്ഥരായി തീർന്നു. ലോകത്തിൻ്റെ മുഴുവൻ നാഥരായ രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർ മായ കൊണ്ട് മനുഷ്യരെ പോലെ അഭിനയിച്ചു വന്നു. രാമൻ ദിവസേന ലക്ഷ്മണനോടൊന്നിച്ച് കുതിരപ്പുറത്ത് കയറി നായാട്ടിനായി കാട്ടിലേക്ക് പോകും. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളി കഴിഞ്ഞ് അച്ഛനെയും അമ്മമാരെയും വന്ദിക്കും. അനന്തരം വിനയത്തോടെ പ്രജകളുടെ ആവശ്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞ് എല്ലാം നിറവേറ്റി കൊടുക്കും. പിന്നീട് ബന്ധുക്കളോടൊന്നിച്ച് ഭക്ഷണം കഴിക്കും. ദിവസവും മുനിമാരുടെ അടുത്ത് ചെന്ന് ധർമ്മശാസ്ത്രങ്ങളെപ്പറ്റി കേൾക്കുകയും അവയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യാനില്ലാത്ത ആ പരബ്രഹ്മസ്വരൂപം മനുഷ്യനായി അവതരിച്ച് മനുഷ്യൻ ചെയ്യേണ്ട കർമ്മങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ഒരു ഉത്തമ മനുഷ്യൻ്റെ ഉദാഹരണമായിട്ട് മാതൃകാ പുരുഷനായിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ വളർന്നു വന്നു. ഇങ്ങനെയിരിക്കെ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ തന്നെയാണ് ശ്രീരാമസ്വാമിയായി അവതരിച്ചിരിക്കുന്നത് എന്ന് അറിയാമായിരുന്ന വിശ്വാമിത്ര മഹർഷി ഒരു ദിവസം അയോധ്യയിലേക്ക് വന്നു. അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ ദശരഥൻ എഴുന്നേറ്റ് നമസ്കരിച്ചു. ഗുരുനാഥനായ വസിഷ്ഠ മഹർഷിയോട് കൂടി അദ്ദേഹത്തെ വിധി പോലെ പൂജിച്ചു. മഹാരാജാവ് പറഞ്ഞു, അങ്ങയെപ്പോലെയുള്ളവർ ഇങ്ങനെ ഞങ്ങളെപ്പോലെ ഉള്ളവരുടെ കൊട്ടാരത്തിൽ വരുന്നത് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. അങ്ങയെപ്പോലെയുള്ള മഹത്തുക്കൾ വന്നാൽ അവിടെയുള്ള സകലവിധ സമ്പത്തുക്കളും വർദ്ധിച്ചു വരും. അങ്ങ് വന്ന ആവശ്യം പറഞ്ഞാൽ തീർച്ചയായും ഞാനത് സാധിപ്പിച്ചു തരുന്നതാണ്. ഇങ്ങനെ രാജാവിൻ്റെ വാക്കുകൾ കേട്ട് പ്രീതനായ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഞാൻ അമാവാസി തോറും ഒരു യാഗം നടത്തി വരാറുണ്ട്. എന്നാൽ ഈ ഇടയായി സുബാഹു എന്നും മാരീചനെന്നും പേരായ രണ്ട് രാക്ഷസന്മാർ അതിനെ മുടക്കിക്കൊണ്ടിരിക്കുന്നു. അവരെ വധിക്കാനായിട്ട് രാമലക്ഷ്മണന്മാരെ എൻ്റെ കൂടെ അയക്കണം. അതുകൊണ്ട് അങ്ങയ്ക്ക് ശ്രേയസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് കേട്ട് ചിന്താവിഷ്ടനായ ദശരഥൻ മറ്റാരുമില്ലാത്ത സ്ഥലത്തേക്ക് തൻ്റെ ഗുരുവിനെയും കൂട്ടിക്കൊണ്ടുപോയി ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? രാമനെ പിരിയാൻ തീരെ മനസ്സ് വരുന്നില്ല. അനേകം വർഷങ്ങൾക്കു ശേഷം വളരെ മോഹിച്ചുണ്ടായ മക്കളാണല്ലോ ഇവർ നാലുപേരും. അവർ ദൈവതുല്യരാണ്. അവരിൽ തന്നെ രാമൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടതാണ്. രാമനെ പിരിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവൻ നിലനിൽക്കില്ല. അതേസമയം ഇങ്ങനെയൊരു ആവശ്യം ഞാൻ നിഷേധിച്ചാൽ വിശ്വാമിത്ര മഹർഷി എന്നെ ശപിക്കും. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് എന്നെ അസത്യം ബാധിക്കാതിരിക്കുക? കാരണം ആദ്യം തന്നെ വാക്കുകൊടുത്തു പോയി, അങ്ങ് എന്ത് പറഞ്ഞാലും ചെയ്തു തരാമെന്ന്.
അപ്പോൾ വസിഷ്ഠ മഹർഷി മറുപടി പറഞ്ഞു, രാജാവേ, ഒരു ദേവരഹസ്യം ഞാൻ പറഞ്ഞു തരാം. രാമൻ മനുഷ്യനല്ല, പരമാത്മാവും സനാതനനുമായ ഭഗവാനാണ്. അധർമ്മികളെ സംഹരിച്ച് ഭൂമിയുടെ ഭാരത്തെ കുറയ്ക്കാനായി ബ്രഹ്മദേവന്റെ അപേക്ഷ പ്രകാരം അങ്ങയുടെയും കൗസല്യയുടെയും പുത്രനായി അവതരിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ ബ്രഹ്മദേവന്റെ മകനായ കശ്യപ പ്രജാപതി ആയിരുന്നു. കൗസല്യ പൂർവജന്മത്തിൽ അങ്ങയുടെ പത്നിയും ദേവമാതാവുമായ അതിഥിയായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും വളരെ കാലം ലൗകിക സുഖങ്ങൾ ഉപേക്ഷിച്ച് വിഷ്ണു പൂജയിലും ധ്യാനത്തിലും മുഴുകി ഭഗവാനെ തപസ് ചെയ്തിരുന്നു. നിങ്ങളുടെ തപസ്സുകൊണ്ട് പ്രത്യക്ഷനായ ഭഗവാൻ വരം സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പുത്രനായി അവിടുന്ന് അവതരിക്കണമെന്ന് വരമാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്. അങ്ങനെയാകട്ടെ എന്ന് അരുളി ചെയ്ത് ഭഗവാൻ അന്തർദാനം ചെയ്തു. അതനുസരിച്ച് ഭഗവാൻ നിങ്ങളുടെ പുത്രനായ രാമനായി ജനിച്ചിരിക്കുന്നു. ആദിശേഷനാണ് ലക്ഷ്മണനായി പിറന്നിരിക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ശംഖും ചക്രവുമാണ് ഭരതനും ശത്രുഘ്നനുമായി അവതരിച്ചിരിക്കുന്നത്. യോഗമായാദേവി ജനകപുത്രിയായി സീത എന്ന പേരിൽ ജനിച്ചിട്ടുണ്ട്. വിശ്വാമിത്ര മഹർഷി യഥാർത്ഥത്തിൽ രാമനെയും സീതയെയും കൂട്ടിയോജിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. ആ നിയോഗം അദ്ദേഹത്തിനാണ്. ഇത് അത്യന്തം രഹസ്യമാണ്. അങ്ങ് ഇത് ആരോടും പറയരുത്. അതിനാൽ അങ്ങ് ഒട്ടും വിഷമിക്കാതെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ പറഞ്ഞയക്കുക. വസിഷ്ഠ മഹർഷി ഇങ്ങനെ പറഞ്ഞപ്പോൾ അത്യന്തം സന്തോഷത്തോടെ ദശരഥൻ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷിയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ സന്തുഷ്ടനായി തീർന്ന വിശ്വാമിത്ര മഹർഷി ദശരഥനെ ആശീർവദിച്ചു. വില്ലും ശരങ്ങൾ നിറച്ച ആവനാഴിയും വാളും ധരിച്ച് രാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയെ അനുഗമിച്ചു. അല്പദൂരം പോയപ്പോൾ വിശ്വാമിത്ര മഹർഷി രാമ ലക്ഷ്മണന്മാർക്ക് ബല എന്നും അതിബല എന്നും രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. ഇവയെ ജപിച്ചാൽ വിശപ്പും ദാഹവും അകലും അകലുന്നതാണ്. അങ്ങനെ ഗംഗാനദിയും കടന്ന് അവർ താടകവനത്തിലെത്തിച്ചേർന്നു. പരാക്രമശാലിയായ രാമനോട് മഹർഷി പറഞ്ഞു, രാമ, താടക എന്ന പേരുള്ള രാക്ഷസി ഈ കാട് മുഴുവൻ അടക്കി ഭരിച്ചു വരുന്നു. അവൾ ഭയങ്കരിയാണ്, ലോകോപദ്രവകാരിയാണ്. സ്ത്രീയാണെന്ന് ശങ്കിക്കാതെ അവളെ വധിച്ചാലും. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് രാമൻ വില്ലിൽ ഞാൺ കെട്ടി ചെറു ഞാണൊലിയിട്ടു.
ആ ശബ്ദം കാട് മുഴുവൻ മാറ്റൊലി കൊണ്ടു. താടക അത് തന്നോടുള്ള വെല്ലുവിളിയായി കണക്കാക്കി ഭയങ്കര സ്വരൂപിണിയും മേഘരൂപിണിയുമായ അവൾ ക്രോധം കൊണ്ട് മതിമറന്നവളായി രാമന്റെ നേരെ പാഞ്ഞു ചെന്നു. രാമൻ ഒരു ഉഗ്രശരം അവളുടെ മാറിലേക്ക് പ്രയോഗിച്ചു. അതേറ്റ് ഹൃദയം പിളർന്ന് അവൾ മരിച്ചു വീണു. എന്നാൽ അവളുടെ ശരീരത്തിൽ നിന്നും അതിസുന്ദരിയായി സർവാഭരണഭൂഷിതയായി ഒരു യക്ഷി ഉയർന്നു വന്നു. അവൾ അഗസ്ത്യമുനിയുടെ ശാപത്താൽ ഒരു രാക്ഷസിയായി തീർന്നതാണ്. ശ്രീരാമന്റെ അനുഗ്രഹത്താൽ അവൾക്ക് ശാപമോക്ഷം ലഭിച്ചു. അങ്ങനെ രാമനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് രാമനോട് അനുവാദം വാങ്ങി അവൾ സ്വർഗത്തിലേക്ക് പോയി. താടകവധം കണ്ട് ആനന്ദത്തിലായ വിശ്വാമിത്ര മഹർഷി രാമനെ ഗാഢം ഗാഢം പുണർന്നു. എന്നിട്ട് അല്പം ആലോചിച്ച് സകല ദിവ്യാസ്ത്രങ്ങളും അവ പ്രയോഗിക്കാനും തിരിച്ചെടുക്കാനുമുള്ള മന്ത്രങ്ങൾ രാമന് ഉപദേശിച്ചു കൊടുത്തു. അന്ന് രാത്രി മുഴുവൻ അവർ താമാശ്രമത്തിൽ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ പുറപ്പെട്ട് മധ്യാഹ്നമായപ്പോഴേക്കും വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമമായ സിദ്ധാശ്രമത്തിൽ എത്തി. അവിടെയാണ് അദ്ദേഹം തപസ് ചെയ്യുന്നത്. ആ ആശ്രമത്തിലെ മുനിമാർ വിശ്വാമിത്രൻ നിർദ്ദേശിച്ച പ്രകാരം രാമനെയും ലക്ഷ്മണനെയും എതിരേറ്റ് സൽക്കരിച്ചു. അടുത്ത ദിവസം രാമൻ മഹർഷിയോട് പറഞ്ഞു, മഹർഷേ, അങ്ങ് യാഗത്തിനുള്ള ദീക്ഷ വരിച്ചാലും. അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് മഹർഷി മറ്റു മുനിമാരെയും ഒന്നിച്ച് യാഗം ആരംഭിച്ചു. മധ്യാഹ്ന സമയം ആയപ്പോഴേക്കും മാരീചനെന്നും സുബാഹുവെന്നും പേരായ രാക്ഷസന്മാർ കുറെ അനുചരന്മാരോടും കൂടി അന്തരീക്ഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ അഗ്നികുണ്ഡത്തിലേക്ക് ചോരയും എല്ലുകളും വർഷിപ്പിക്കാൻ തുടങ്ങി. രാമൻ ഉടനെ രണ്ട് ദിവ്യാസ്ത്രങ്ങളെടുത്ത് മാരീചന്റെയും സുബാഹുവിൻ്റെയും നേരെ വെവ്വേറെ പ്രയോഗിച്ചു. അതിൽ വായവ്യാസ്ത്രം മാരീചനെ വട്ടം കറക്കി നൂറ് യോജന ദൂരത്തിൽ സമുദ്രത്തിൽ കൊണ്ടുപോയി വീഴ്ത്തി. അത് കണ്ടവരെല്ലാം ആശ്ചര്യപ്പെട്ടു. മറ്റേ ബാണം ആഗ്നേയാസ്ത്രം ആയിരുന്നു. അത് സുബാഹുവിനെയും ഭസ്മമാക്കി തീർത്തു. മറ്റു രാക്ഷസന്മാരെ ലക്ഷ്മണനും വധിച്ചു. ദേവന്മാർ രാമനെയും ലക്ഷ്മണനെയും പുഷ്പവൃഷ്ടി കൊണ്ട് അനുഗ്രഹിച്ചു. ഇതിനിടയിൽ മാരീചൻ ഭഗവാനിൽ ശരണാഗതി അടഞ്ഞതിനാൽ മാരീചനെ ഭഗവാൻ വധിച്ചില്ല. രാമലക്ഷ്മണന്മാർ രാക്ഷസന്മാരെ വധിച്ച സന്തോഷത്തിൽ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ വേണ്ടതുപോലെ സൽക്കരിച്ചു. സ്വാദുള്ള ഫലമൂലങ്ങൾ ആഹാരമായി കൊടുത്തു. പുരാണ കഥകൾ പലതും പറഞ്ഞുകൊടുത്തുകൊണ്ട് മൂന്ന് ദിവസം സിദ്ധാശ്രമത്തിൽ തന്നെ താമസിച്ചു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.